ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ കാര്യങ്ങളും നന്മയാകട്ടെ തിന്മയാകട്ടെ അവൻ അനുകൂലമാകട്ടെ പ്രതികൂലമാകട്ടെ എല്ലാ കാര്യങ്ങളും നിന്ന് മനക്കുകൾ രേഖപ്പെടുത്താൻ തുടങ്ങുന്നത് അറിയപ്പെടുന്നു അപ്പോൾ ചില ആളുകൾ സംശയം പലപ്പോഴും ചോദിക്കാറുമുണ്ട് ചിലരുടെ മനസ്സുമായി സംശയവും ഉണ്ട് ഇത് തന്നെയാണല്ലോ രാത്രിയാണ് ഒരു വർഷക്കുള്ള എല്ലാ കാര്യങ്ങളും നിർണയിക്കുന്ന രാത്രി എന്നാണെങ്കിലും പണ്ണിരന്മാരൊക്കെ യോജിപ്പിച്ചിപ്പിച്ച് പരിശുദ്ധമാക്കപ്പെട്ടതായ എല്ലാ കാര്യങ്ങളെയും ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ കടന്നു വരാറുള്ളതാകുന്ന എല്ലാ കാര്യങ്ങളും അടുത്തൊരു വർഷത്തിലേക്കുണ്ടാകുന്ന എല്ലാ നന്മകളും തിന്മകളും എഴുതപ്പെടാൻ തുടങ്ങുമത്രേ പതിനഞ്ചിൽ എഴുത്തിന് തുടക്കം കുറിക്കുക പരിശുദ്ധമായ ലൈലത്തിൽ തുടക്കം കുറിക്കുന്നത് പവിത്രമാർക്കപ്പെട്ട ലൈലത്തിൽ കതിർ അത് എഴുതി ാണ് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് എന്ന് പറയപ്പെടുന്നുണ്ടല്ലോ അതാണ് അതിന്റെ അപേക്ഷ അതിന് പണ്ഡിതന്മാർ അതിന് രണ്ടിനെ രണ്ട് യോജിപ്പിച്ച് പറഞ്ഞത് ഈ രാത്രി ശ്രേഷ്ഠതെയാൽ പിന്നീട് ശ്രേഷ്ഠതയുള്ള രാവിലാണ് ലൈലത്തിന്റെ ആർക്കും തർക്കമില്ല പതിനഞ്ചാമത്തെ രാവുന്ന ഒരു വർഷത്തേക്കുള്ള എല്ലാ കാര്യങ്ങളും എഴുതി തുടങ്ങും അത് പൂർത്തിയായി എഴുതി തീരുക എപ്പോഴാണ് തൊട്ടടുത്ത മാസമാകുന്ന മാസത്തിന്റെ അവസാനത്തെ ഒറ്റ ഒറ്റാവിലാകുന്നതിരി അപ്പൊ അത് മനസ്സിലായിട്ടോ ഈ രണ്ട് രാത്രി മഹൃമുണ്ടതാണ് മനസ്സിലാക്കി പറയാൻ കാരണം ഈ രാവിലെ നിശ്ചിതമായി വിമർശിക്കുന്ന ധാരാളം ആളുകളുണ്ട് രാവിലെ വരെ വിമർശിക്കുന്നവരുണ്ട് സത്യത്തിൽ ഈ രാവിലിടയിൽ അഭിപ്രായ വ്യത്യാസം മുൻഗാമികൾക്കും ഇല്ല ഹലഫിലും സാലിഹികളായ ആൾക്കാർക്ക് ആർക്കും ഇല്ല

<نة> ومانا بطا امام راضي رحمه الله تفسير الكبير اگر پڑت فَتُدْفَعُ فتدفعو نصحة الارزاق الى ميكائل ميكائل عليه السلام لك ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഒരു വർഷത്തോളം വരുന്നതാകുന്ന എല്ലാ അവന്റെ ആഹാര ലിസ്റ്റ് മരക്കുകളോട് കൈവശം നാളത്തെ രാത്രി മുതൽ എഴുതാൻ തുടങ്ങും ഒരു അടുത്തൊരു കൊല്ലത്തേക്കുള്ള അവിടുന്ന് ഇങ്ങനെ എഴുതിയെടുക്കാണ്ട് എല്ലാ കാര്യങ്ങളും അവർ എഴുതിയെടുക്കാൻ മലക്കുകളിലേക്ക് വലക്കുകളിലേക്ക് ഒരു വർഷത്തിൽ നമുക്ക് നാളത്തെ ബഹുമാനപ്പെട്ട الجمال إلى إسماعيل إسماعيل عليه السلام إليك برواجة الليد صاحب السماء الدنيا وهو ملك نظيم <applause> <applause> <applause>

ال... إمام فخر, فخر الدين الرازي رحمه, رحمه الله وتدفع نسخة سلح الحروب إلى جبريل وكذلك الزنا എല്ലാ കോലം എല്ലാ യുദ്ധങ്ങളുടെയും എല്ലാ പ്രശ്നങ്ങളുടെ എല്ലാ കോലാഹലങ്ങളുടെ എല്ലാ ഭൂതംഗങ്ങളെ കുറിച്ചുമുള്ളതാകുന്ന വിവരങ്ങൾ ബഹുമാനപ്പെട്ട ജിബരിയിലെ കള്ളാകു കൈമാറുന്ന രാവശു 15-ാം രാവ് തീർന്നില്ല തീർന്നില്ല ഇമാം റാസി റഹിമഹുള്ളാ വീണ്ടവരഘപ്പെട്ടോയാണ് വതുദുഫൗജുസ്ഖത്തുൽ മസാഇബ് ഇലാ മലക്കിൽ മൗത്

നാളെ ഇതിൻ്റെ മനോഹരമാകുന്ന ഫലങ്ങൾ എനിക്ക് കഴിക്കണമെന്നുള്ള ആശയത്തോടുകൂടി ഒരു ചെറിയ മാവിൻ മാറി വലയിടുകയാണ് ാണ് സുന്ദരമായ ജീവിതം അവൻ നിർവഹിച്ചുകൊണ്ട് അവൻ്റെ അവനറിയില്ല അടുത്ത വർഷം മുമ്പ് അവൻ മരണപ്പെട്ടു പോകാനുള്ളവനാണ് അവന്റെ നാമം ഈ രേഖപ്പെടുത്തപ്പെടുത്തിട്ടുണ്ട് എന്ന് ബഹുമാനപ്പെട്ടതായുവാൻ